ചെയ്തു. അപ്പൊ അതിലെന്താണ്
അപ്പോൾ അത് അത് സി പി എം നിലപാടല്ലാതെ വ്യക്തമായല്ലോ.
അല്ല, അപ്പൊ എന്താണ് സി പി എം സി പി എമ്മിന്റെ നിലപാട്?
മനസ്സിലായില്ലേ? അതായത് സി പി എമ്മിൻ്റെ നിലപാടാണെങ്കിൽ പിന്നെ പിൻവലിക്കൂലല്ലോ.
അല്ല,
ആ അതാ കാര്യം. ഞങ്ങൾക്ക് ഓരോന്നിനെ സംബന്ധിച്ചും കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാട് ഏതെല്ലാം എങ്ങനെയെല്ലാം ഈ വർഗീയ ശക്തികളും തീവ്രവാദ പ്രസ്ഥാനങ്ങളും വിവിധങ്ങളായ മേഖലയിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതിനെപ്പറ്റിയെല്ലാമുള്ള വ്യക്തതയുണ്ട് ഞങ്ങൾക്ക്. എന്നാൽ ഈ പറയുന്ന ഒരു ആരോഗ്യ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന നിങ്ങൾ സംസാരിക്കുന്ന ഈ പേര് മെക് സെവൻ ആ രീതിയിൽ ഏതെങ്കിലും ഒരു വർഗീയവാദ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഉപകരണമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്നും ഞങ്ങൾ മനസ്സിലാ ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് കൃത്യമായ നിലപാട് വെച്ചുകൊണ്ടേ പറയാൻ സാധിക്കുള്ളൂ. ഏതെങ്കിലും രീതിയിലുള്ള കൂട്ടായ്മകൾ മുഴുവൻ എല്ലാം വർഗീയമാണ്, വർഗീയ കൂട്ടായ്മയാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ല. വർഗീയ കൂട്ടായ്മ ഉണ്ടെങ്കിൽ പരിശോധിച്ച് അത് ഞങ്ങൾക്ക് മാത്രം ബാധകമായ ഒന്നല്ലല്ലോ. വർഗീയത എന്ന് പറയുന്നത് എല്ലാ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. അത് സി പി എമ്മിന് മാത്രം ബാധകമായ ഒരു പ്രശ്നമല്ല. അത് സംബന്ധിച്ച് കൃത്യമായ നിലപാട് സ്വീകരിച്ച് പോകാൻ എല്ലാവർക്കും സാധിക്കണം, അത്രയേ ഉള്ളൂ.
യഥാർത്ഥത്തിൽ ഈ സംഘപരിവാർ അല്ല സംഘപരിവാറുകാർക്ക് ഒരു ആയുധമാക്കി.
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയാണ് എന്നുള്ളത് മോഹനൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
അല്ല അല്ല ആ
അത് ഇങ്ങനെയുള്ള സംഘടനകൾക്കകത്ത് ആളുകൾ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്നുള്ള ഭൂതകാല ചരിത്രത്തെ കൃത്യമായിട്ട് ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ അവരെല്ലാം ആ രീതിയിലുള്ള ഭീകരവാദികളാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മോഹൻ മാഷ് തന്നെ പറയുന്ന നിലയുണ്ടായിട്ടുണ്ട്.
അല്ല ആലോചനയില്ലാതെ ആലോചനയില്ലാതെ ഒരു നേതാവ് ഇങ്ങനെ പറയുന്നത് ശരിയാണോ?
അവിടെ നിന്നാൽ മതി ഇപ്പം തൽക്കാലം.
ഒരു അബദ്ധ ചാപ്പ് ചാപ്പയടിച്ച് വിടുന്ന പോലല്ലേ ഇത്?
ആലോ ഇതിൻ്റെ അകത്ത് പാർട്ടി നിലപാടാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മറ്റേ കായികമായ പരിശീലനമോ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ കാര്യങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമോ വർഗീയമാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല.
രണ്ടുപേരാണ് ഒരേ സമയം രണ്ടുപേരാണ് ഈ വിഷയത്തിൽ ഒരേ സമയം നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പി മോഹനൻ സംസാരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് സുന്നി വിഭാഗക്കാർ ഈ നിലപാട് പറയുന്നു, എ പി സുന്നി വിഭാഗക്കാർ ഇതേ ആശയം തന്നെ പറയുന്നു.
ആര്
രണ്ടുപേരും ഒരേ സമയം പിൻവലിക്കുകയാണ്. പി മോഹന്റെ ആ പ്രസംഗത്തിൽ പറയുന്നത് ഈ
ഞാൻ കേട്ടിൻ്റെ പ്രസംഗമല്ലേ, ഞാൻ അതിനെപ്പറ്റി വിശദീകരിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കാര്യം.
ആ ഓക്കെ.
അത് പറഞ്ഞ അതിന് മറുപടി പറഞ്ഞു.
പക്ഷേ.
പാർട്ടി നിലപാട് പാർട്ടി നിലപാട് ഏതെല്ലാം മേഖലയിൽ എങ്ങനെയെല്ലാം വർഗീയവാദികളും തീവ്രവാദികളും അതുപോലെ ഭീകരശക്തികളും ഇടപെടുന്നുണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് ജനാധിപത്യ സമൂഹമാകെ ഗൗരവപൂർവ്വം വീക്ഷിക്കുക. അതിൻ്റെ അപ്പുറത്ത് ഇന്നതിൻ്റെ അകത്താണ് ഇത് കയറിയിട്ടുള്ളത്, ഇന്നതിലാണ് കയറാതിരിക്കുന്നത് എന്ന് ഇപ്പം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് വളരെ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് ഒരു സംശയത്തിനും ഇടയില്ല.